ഇസ്രയേൽ ഇറാന്റെ പ്രോക്സി ഗ്രൂപ്പുകളെ നല്ലപോലെ ഭയപ്പെടുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഇപ്പോൾ യമനിലെ ഹൂതി വിമതർ നേരിട്ട് ഇസ്രയേലിലേക്ക് കടന്നാക്രമണം നടത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ബെഞ്ചമിൻ നെതന്യാഹു നടത്തിയ പ്രസ്താവന. ഹൂതി വിമതർ അതിര് കടക്കുകയാണ് എന്നതും ഞങ്ങൾക്ക് ഏതൊക്കെ രീതിയിൽ അവരെ തകർക്കാൻ കഴിയുമെന്നത് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ കഴിയുന്നതല്ല യഹിയ സാരിക്കെന്നുമാണ് മറുപടി പ്രസ്താവന പോലെ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ ഹൂതികൾ ഒരു രീതിയിലും അടങ്ങിയിരിക്കുന്നില്ല. പാലസ്തീന്റെ സ്വതന്ത്ര രാഷ്ട്ര പദവി എന്ന സിദ്ധാന്തത്തിൽ ഉറച്ചു തന്നെ നിൽക്കുകയാണ്. നമുക്കറിയാം, യൂറോപ്യൻ രാജ്യങ്ങളായ ഫ്രാൻസും ഇറ്റലിയും അതുപോലെ തന്നെ യുണൈറ്റഡ് കിങ്ഡം UKയും ശക്തമായി തന്നെയാണ് പാലസ്തീന്റെ രാജ്യ പദവിക്ക് വേണ്ടി ശക്തമായി വാദിക്കുന്നത്. ഒരുപക്ഷെ ഇസ്രായേലിനെ ഏറ്റവും കൂടുതൽ തളർത്തുന്നതും അത് തന്നെയാണ്. ഒന്ന് ആലോചിക്കണം, സുരക്ഷാ സമിതിയിലെ രണ്ട് രാഷ്ട്രങ്ങൾ ഫ്രാൻസും UKയും, യൂറോപ്പിൽ നിന്നുള്ള റഷ്യ അല്ലാതെ മറ്റ് രണ്ട് രാജ്യങ്ങൾ കൂടി ശക്തമായി തന്നെ ഈ പറയുന്ന ഇസ്രായേൽ നിലപാടുകളോട് കടുത്ത എതിർപ്പ് പറഞ്ഞുകൊണ്ട് വരികയാണ്. യൂറോപ്യൻ യൂണിയനിലെ അംഗമായിട്ടുള്ള ഫ്രാൻസ് എടുക്കുന്ന നിലപാട് ഇസ്രായേലിനെയും അമേരിക്കയും ഒരുപോലെ ആഘാതത്തിലാക്കിയിരിക്കുകയാണ്. ഫ്രഞ്ച് പ്രസിഡന്റായി ഇമ്മാനുവൽ മാക്രോണും അതുപോലെ തന്നെ UKയുടെ പ്രധാനമന്ത്രിയായിട്ടുള്ള കെയർ സ്റ്റാമറും ഇത്തരമൊരു നിലപാടിലേക്ക് എത്തിയാൽ അത് ഉണ്ടാക്കുന്ന വലിയ തോതിലുള്ള നാണക്കേട് എന്തുമാത്രം ആഘാതമാണ് തനിക്കും തന്റെ ലിക്വിഡ് പാർട്ടിക്കും ഉണ്ടാവുക എന്നുള്ളത് കൃത്യമായി ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന് അറിയാം. നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം സ്വന്തം അധികാരം നിലനിർത്താൻ ഏത് നാറിയ വഴിയും നടത്താൻ അദ്ദേഹത്തിന് യാതൊരു മടിയുമില്ല. പക്ഷേ ലിക്വിഡ് പാർട്ടി തകർന്നുകൊണ്ടിരിക്കുകയാണ്. ഇസ്രയേലിൽ പുതിയ രീതിയിലുള്ള രാഷ്ട്രീയ ഫോർമുലകൾ ഉണ്ടാകുമ്പോൾ ലിക്വിഡ് പാർട്ടിയെ എങ്ങനെയും സംരക്ഷിക്കാൻ നെതന്യാഹു അതിർത്തിയിൽ സ്ഥിരമായി യുദ്ധസമാനമായ അന്തരീക്ഷം തന്നെയാണ് തീർക്കുന്നത്. നമുക്കറിയാം, ഗാസയിൽ മനുഷ്യത്വരഹിതമായ പ്രവർത്തനമാണ് ഇസ്രയേൽ കഴിഞ്ഞ 2 കൊല്ലമായി നടത്തിക്കൊണ്ടിരിക്കുന്നത്. മരണസംഖ്യ 62,000 കവിഞ്ഞിരിക്കുന്നു എന്ന ലേറ്റസ്റ്റ് റിപ്പോർട്ടാണ് ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു കൃത്യമായ ഒരു നിലപാടിലേക്ക് എത്തിച്ചേരാതെ നമുക്ക് അടങ്ങാൻ കഴിയില്ല എന്ന് UKയും ഫ്രാൻസും റഷ്യയോടൊപ്പം തന്നെ പറയുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഉഴറുകയാണ് ഇസ്രയേൽ. അമേരിക്കയുടെ കാവൽ നായയെ പോലെ അമേരിക്ക പറയുന്നത് കേട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന, വെറും ട്രംപിന്റെ ഒരു വാച്ച് ഡോഗിനെ പോലെ പ്രവർത്തിച്ചിരുന്ന നെതന്യാഹുവിന് സ്വന്തമായ ഒരു അഭിപ്രായമില്ല. ഹൂതി വിമതർ കയറി മാന്തും എന്നുള്ളതിന് യാതൊരു സംശയമില്ല.
നേരത്തെ ഹൂതി വിമതർ ചെങ്കടലിലായിരുന്നു പ്രക്ഷോഭം തീർത്തിരുന്നെങ്കിൽ ഇപ്പോൾ നേരിട്ട് ഇസ്രയേലിലേക്ക് കടന്നു കയറുകയാണ്. ഹൂതികളെ തകർക്കാൻ യമനിലേക്ക് ഇസ്രയേൽ നടത്തുന്ന പ്രതിരോധമൊന്നും തന്നെ അവരെ ഭയപ്പെടുത്തുന്നില്ല, അവരെ നിരാശപ്പെടുത്തുന്നില്ല. അവർ ചാവേറുകളാകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പാലസ്തീന് വേണ്ടി, ലോക സമാധാനത്തിന് വേണ്ടി യഹിയാസാരി ഒരു വാർ ഹീറോ ആയി മാറിക്കഴിഞ്ഞിരിക്കുന്നു.